ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Stories of ബാത്തിയുടെ ഇന്നത്തെ സ്റ്റോറി ഒരു പള്ളിയാത്രയെക്കുറിച്ചാണ്. ഇതൊരു ട്രാവൽ വ്ളോഗാണെന്നൊന്നും പറയുന്നില്ല. ഞങ്ങളുടെ യാത്രയിൽ ഞാൻ പകർത്തിയ കുറച്ച് വിഷ്വൽസ് അടങ്ങുന്ന ഒരു ഡോക്യുമെൻ്റാണിത്. തമിഴ്നാട് ആറ്റാങ്കര പള്ളിയിലേക്കാണ് ഇന്നത്തെ യാത്ര. ഒട്ടും പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ പോയൊരു യാത്രയാണിത്. തലേന്ന് വൈകിട്ട് നമ്മൾ ആലോചിക്കുന്നു നാളെ പള്ളിയിൽ പോയാലോ എന്ന്, അങ്ങനെ പോകുന്നൊരു യാത്രയാണ്. രാവിലെ ഒരു 5 മണിക്കെങ്കിലും തിരിക്കണം എന്നായിരുന്നു നമ്മൾ കരുതിയിരുന്നത്. അതുകൊണ്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും ഉറക്കം എണീറ്റിരുന്നു. പക്ഷേ യാത്ര തുടങ്ങിയപ്പോൾ ദേ ഈ സമയമായി. ഒരു 7 മണിയോടടുപ്പിച്ചാണ് നമ്മൾ യാത്ര തിരിച്ചത്. ഞാനും മോളും ഹസ്ബൻഡും അനിയനും പിന്നെ ഉമ്മായും ഉമ്മയുടെ അനിയത്തിയുമാണ് യാത്രയിലുണ്ടായിരുന്നത്. വിഴിഞ്ഞം വഴിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ വിഴിഞ്ഞത്തും ഒരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്നാണ് കരുതിയത്. ഈ കാണുന്നത് വിഴിഞ്ഞം പള്ളിയാണ്. ഇവിടെ ശരിക്കും 3 പള്ളിയാണുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പള്ളിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. പള്ളിമുറ്റത്ത് നിൽക്കുമ്പോൾ വിഴിഞ്ഞം തീരം ഏകദേശം കാണാൻ പറ്റും. ഈ പള്ളിയിൽ വരുമ്പോഴൊക്കെ ഞാൻ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കാറുണ്ട്. ഇരുട്ട് വീണ് കഴിയുമ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ബോട്ടിലൊക്കെ ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമാണിത് കണ്ടു നിൽക്കാനായിട്ട്. മാലിക് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളിലൊന്നുകൂടിയാണിത്. സിനിമയിൽ പറയുന്ന റമദാ പള്ളിക്കാരെ സ്വീകരിക്കാൻ നിൽക്കുന്ന യേശുക്രിസ്തുവിൻ്റെ രൂപം ഇവിടെ നിന്നാൽ കാണാവുന്നതാണ്. എൻ്റെ മോൾക്ക് ഈ കടലും തിരമാലകളും ഒക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്. തികഞ്ഞ കൗതുകത്തോടെ തിരമാലകളെ നോക്കുന്ന മകളെ കാണാൻ എനിക്കും. മുമ്പ് പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഈ കടലിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. ഇവിടുത്തെ കടൽ വെള്ളത്തിന് പച്ച നിറമാണെന്ന് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ആൽഗകളുടെ സാന്നിധ്യം കൂടുതലുള്ളത് കൊണ്ടാണ് കടലിങ്ങനെ പച്ച നിറത്തിൽ കാണുന്നതെന്നാണ് പറയുന്നത്.
ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു ലൈറ്റ് ഹൗസ് കാണാം. ഇത് ശരിക്കും കോവളത്തുള്ളതാണ്. ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇപ്പോൾ വിഴിഞ്ഞം തീരദേശം വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മാത്രമുള്ള അരണ്ട നിറത്തിലുള്ള മേഘങ്ങളെ ഞാൻ ശ്രദ്ധിച്ചു. അങ്ങനെ നമ്മൾ ഏതാണ്ട് ബോർഡറൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമുക്കിനി ആഹാരം കഴിക്കേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹോട്ടലൊക്കെ തപ്പി നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാർത്താണ്ഡത്തുള്ളൊരു ഹോട്ടലിലാണ് നമ്മൾ കയറിയത്. നെയ്റോസ്റ്റാണ് ഞാൻ കഴിച്ചത്. ഈ ചെരുപ്പ് ഞാൻ റീസെൻ്റായിട്ട് വാങ്ങിച്ചതാണ്. ചെരുപ്പ് വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ പോയപ്പോൾ എനിക്കിതത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വേറെ എന്തോ വാങ്ങിക്കാനായിട്ട് പോയപ്പോൾ ഈ ചെരുപ്പ് വീണ്ടും എന്നെ കണ്ണിൽപ്പെട്ടു. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതെനിക്ക് ഇഷ്ടമാണ്. കാണാനും നല്ല ക്യൂട്ടാണ്, ഇടാനും കംഫർട്ടാണ്. ചില മനുഷ്യരും അങ്ങനെയാണല്ലേ, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമുക്കവരെ ഇഷ്ടമാകുന്നതും നമ്മളെ കൂടെ കൂട്ടുന്നതും. നമ്മൾ പോകുന്ന വഴിയിൽ മിക്കതും റോഡ് പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ വഴിയിൽ കൂടെയൊക്കെ പോവേണ്ടി വന്നു. അങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മോൾക്കുള്ള കുറുക്ക് വീട്ടിൽ നിന്ന് തയ്യാറാക്കിക്കൊണ്ട് വന്നിരുന്നു. അവൾക്ക് വിശപ്പ് തുടങ്ങിയപ്പോൾ അത് കൊടുക്കാനായിട്ട് വണ്ടി ഒരിടത്ത് നിർത്തി. അപ്പോൾ ഒരു കട കണ്ടിട്ട് ഞാൻ അവിടേക്ക് പോവുകയാണ്, എന്തെങ്കിലും മിഠായിയൊക്കെ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട്.
ഞാൻ ഉദ്ദേശിച്ച ഐറ്റം അവിടുന്ന് കിട്ടിയില്ല. എങ്കിലും പിന്നെ കയ്യിൽ കിട്ടിയ കുറച്ച് മിഠായികളൊക്കെ ഞാൻ എടുത്തിട്ട് തിരിച്ച് കാറിലേക്ക് നടക്കുമ്പോഴാണ് ഒരു വഴിയിൽ രണ്ട് സ്ത്രീകളുടെ സംസാരം കേട്ടത്. അങ്ങനെ ഞാനിങ്ങനെ നോക്കുമ്പോൾ അവരത് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുകയാണ്, തുണിയൊക്കെ അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അവരോട് പോയിട്ട് കുശലം ചോദിച്ചു. പിന്നെ പള്ളിയിലേക്കുള്ള വഴികളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് വേറൊരു ചേച്ചി വന്നത്. ആ ചേച്ചി എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ചേച്ചി മാത്രമല്ല, ഈ രണ്ട് അമ്മച്ചിമാരും എന്നോട് നല്ല സ്നേഹത്തിലാണ് സംസാരിച്ചത്. ഉച്ചയ്ക്ക് മുന്നേ പള്ളിയിലെത്തിയിട്ട് അവിടുന്ന് ആഹാരം കഴിക്കാമെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ റോഡിൽ നമ്മൾ പല സ്ഥലത്ത് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഇനി അവിടെ എത്തുമ്പോൾ താമസിക്കുമെന്ന് കരുതിയിട്ട് നമ്മളൊരു ഹോട്ടലിൽ കയറി ആഹാരം കഴിച്ചു. പള്ളിയിലെ മട്ടൻ ബിരിയാണി നല്ല ടേസ്റ്റാണെന്ന് അനിയനും ഉമ്മായും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കഴിച്ചത് പൊന്നിയരി ചോറും രണ്ട് കൂട്ടം അവിയലും ഒരു വെണ്ടയ്ക്ക തോരനും നാരങ്ങ അച്ചാറും പിന്നെ ഒഴിച്ചു കറികളും പപ്പടവും പിന്നെ ഒരു ഗ്ലാസ് പായസവും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. നല്ല ഊണായിരുന്നു. ഊണൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. അപ്പോഴാണ് നമ്മൾ ക്രോസ് ചെയ്ത് ഒരു പറ്റ ആടുകൾ പോയത്. അങ്ങനെ വണ്ടി നിർത്തിയിട്ട് ഞാൻ അതിൻ്റെ പുറകെ പോയി. തൊട്ടടുത്തുള്ള പറമ്പിൽ അതിനെ മേയ്ക്കാനായിട്ട് കൊണ്ടുവന്നതായിരുന്നു. ആടിനെ മേയ്ക്കാൻ കൊണ്ടുവന്ന ആൾ എന്തൊക്കെയോ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ആടുകളിങ്ങനെ തെളിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ പുള്ളിയോടൊപ്പം ഞാനും കൂടി. ഞാനതിനെയൊക്കെ പേടിപ്പിച്ച് ഓടിക്കുകയാണെന്ന് മാത്രം. ഒരു നിമിഷം ഞാൻ ആടുജീവിതത്തിലെ നജീബാണെന്നും അറിയാതെ ഇവിടെ അകപ്പെട്ടു പോയതാണെന്നും ഇനി ഈ ആടുകളെയൊക്കെ മേയിച്ച് തിരിച്ചു കൊണ്ടുവരുമ്പോൾ എൻ്റെ അർബാബ് എനിക്കൊരു കുബൂസ് തരുമെന്നൊക്കെ വെറുതെ മനസ്സിൽ സങ്കല്പിച്ചു. കൂട്ടത്തിൽ നീണ്ടു വളഞ്ഞ കൊമ്പുകളുള്ള ഒരു ആടിനെ കണ്ട് ഞാൻ പേടിച്ചെങ്കിലും എന്നെ കണ്ട് ആ ആട് ജീവനും കൊണ്ട് ഓടി. ഞാനിങ്ങനെ കൊള്ളക്കാരെ പോലെ ഇരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കാർ സിക്നസ് ഉള്ള ഒരാളാണ് ഞാൻ. ഡെലിവറി കഴിഞ്ഞ ശേഷം കാറിലങ്ങനെ അധികം ദൂരയാത്രകൾ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് അതിൻ്റെ ഇൻറ്റൻസിറ്റി ഇപ്പോൾ കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. മാസ്ക് എടുക്കാൻ പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. നീലാകാശത്തിലെ ഈ പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങൾ നല്ല ഭംഗിയുള്ളതായി എനിക്ക് തോന്നി. യാത്രയിലുടനീളം അവയുടെ സൗന്ദര്യം ഞാൻ പകർത്തി.
എന്തോ നിസ്സാര കാര്യത്തിന് എൻ്റെ ഹസ്ബൻഡുമായിട്ട് പിണങ്ങിപ്പോകുന്നൊരു സീനാണ് കേട്ടോ ഇത്.
இதான் அதில் போங்க. அந்த டர்ன் கழிஞ்சோடனே பள்ளி தான்.
பக்கத்துல இருக்கு போங்க. அதனால போறேன்னு பள்ளத்துக்கு.
அதான் இருக்குல்ல டர்னு, அந்த டர்ன் கழிஞ்சோடனே பள்ளி தான்.
ஆ சாப்பிட்டு.
சாப்பிட்டாச்சு, போயிட்டு.
വഴിയിലുടനീളമുള്ള ഈ തെങ്ങുകൾ കണ്ടപ്പോൾ കേരളത്തെക്കാളും കൂടുതൽ തെങ്ങുകൾ ഇവിടെ ഉണ്ടെന്ന് തോന്നിപ്പോയി. അതുപോലെ തന്നെ പണ്ടത്തെ തമിഴ്നാട് യാത്രകളിൽ സ്ഥിരമായി കാണാറുള്ള കാറ്റാടി മരങ്ങളും ഇപ്പോൾ കുറവായിട്ടാണ് തോന്നിയത്.
நேரு போண்டான். நேரு இதுக்கு அடுத்தால ஒரு பெரிய ஊர் இருக்குது, செட்டிக்குளம். செட்டிக்குளத்தை தாண்டினோடனே பெருமனை, பெருமனை கூடங்குளம், கூடங்குளத்தில் நேராக மெயின்லேயே போனோம். போய் தோட்டாவழி வந்து உள்ளே போனால் பக்கம்.
ഈ അപ്പാപ്പൻ ഡീറ്റെയിൽ ആയിട്ട് വഴി പറഞ്ഞു തന്നുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് വേറെ ആരോടും വഴി ചോദിക്കേണ്ടി വന്നില്ല. ഈ കാണുന്നത് പള്ളിയിലേക്കുള്ള വഴിയാണ്. എല്ലാ നാട്ടിലും നല്ലതും മോശമായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ നല്ല മനുഷ്യരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇടയ്ക്ക് നമ്മൾ ഒരാളോട് വഴി ചോദിച്ചിരുന്നു. ഞങ്ങൾക്ക് വഴി തെറ്റിയെന്നും ഇനി തിരികെ പോയി ആദ്യം കാണുന്ന ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞു പോകണമെന്നും തമിഴ് ചുവയുള്ള മലയാളത്തിൽ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. വണ്ടി വളച്ച് ആ പറഞ്ഞ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിയപ്പോഴേക്കും പുള്ളിക്കാരൻ നമ്മളെ കാത്തവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇതാണ് താൻ പറഞ്ഞ ജംഗ്ഷനെന്നും ഈ കാണുന്ന ഈ വഴിയിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു.
അങ്ങനെ ആത്താങ്കര പള്ളിവാസലിൽ നമ്മൾ എത്തിച്ചേർന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നീട് ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തിരക്കൊക്കെ ഒഴിഞ്ഞിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ആ ബിരിയാണി നമുക്ക് കിട്ടിയിരുന്നു. മട്ടനോട് ഒട്ടും പ്രിയമില്ലാത്ത എനിക്ക് ആ ബിരിയാണി വളരെ ഇഷ്ടപ്പെട്ടു. ഹസ്രത്ത് ഷേഖ് മുഹമ്മദ് ഔലിയായും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫാത്തിമ ബീവിയുമാണ് ഇവിടെ അടങ്ങിയിരിക്കുന്നത്. കടല വാങ്ങി പ്രാവിനെ തീറ്റിക്കുന്ന ഒരു ചെറിയ പയ്യനെ ഞാൻ കണ്ടു. പ്രാവ് മാത്രമല്ല, ആടുകളും അത് കഴിക്കുന്നുണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് തിരിച്ച ശേഷം ഞങ്ങളൊരു തെരുവിലിറങ്ങി. കരിമ്പിൻ ജ്യൂസ് കുടിക്കുക എന്നതായിരുന്നു ഉദ്ദേശം. പക്ഷേ അവിടെ കരിമ്പിനോടൊപ്പം ഈച്ചകളെ കൂടി ജ്യൂസ് അടിക്കുന്നത് ശ്രദ്ധിച്ചതോടെ നമ്മൾ കരിക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു. ഒട്ടും മധുരമില്ലാത്ത കരിക്കായിരുന്നതുകൊണ്ട് തന്നെ 2 കരിക്കോടെ നമ്മൾ ഉദ്യമം ഉപേക്ഷിച്ചു. ഈ തെരുവിൽ എവിടെയെങ്കിലും തന്നെ കരിമ്പിൻ ജ്യൂസ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം നടന്നെങ്കിലും കരിമ്പിൻ ജ്യൂസ് കിട്ടുന്നൊരു ഷോപ്പ് ഞങ്ങൾ കണ്ടു. അവിടെ താരതമ്യേന ഈച്ചകൾ കുറവായിരുന്നെങ്കിലും ജ്യൂസിൽ വെള്ളത്തിൻ്റെ അളവ് വല്ലാണ്ട് കൂടുതലായിരുന്നു. പിന്നെ അവിടെ കുറേ ബിസ്ക്കറ്റുകളും കേക്കുകളും തുടങ്ങിയ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി നിൽക്കുമ്പോഴേക്കും എൻ്റെ ജ്യൂസ് കൈ കിട്ടി. നേരം വൈകിട്ടായെങ്കിലും സൂര്യൻ ഇപ്പോഴും സ്കോറിങ്ങിലാണ്. റോഡ് സൈഡിലെ തയ്യൽക്കാരനും തയ്യൽ മെഷീനുമൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇതുവരെ കണ്ട ഒട്ടും തിരക്കില്ലാത്ത റോഡുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഈ ഒരു തെരുവ്. ഒരുപാട് ആൾക്കാരും വാഹനങ്ങളും കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ ആയിട്ട് അത്യാവശ്യം തിരക്കുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. പിന്നീട് കന്യാകുമാരിയിൽ പോകാനും നമ്മൾ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് സമയം ഇവിടെ ചെലവഴിക്കണ്ട എന്ന് കരുതി നമ്മൾ യാത്ര തുടർന്നു. പുറത്തെ ഒരേ തരത്തിലുള്ള കാഴ്ചകൾ കണ്ട് അല്പം മടുപ്പ് വന്നപ്പോൾ ഞാനൊരു വീഡിയോ സോങ് കണ്ടു. എൻ്റെ പ്രഗ്നൻസി സമയത്ത് ഞാൻ അധികവും അടിച്ചുപൊളി പാട്ടുകളായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാവണം എൻ്റെ മോൾക്കും അത്തരത്തിലുള്ള ഫാസ്റ്റ് പാട്ടുകളോടാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതാ നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുന്നു, കന്യാകുമാരിയിൽ. സൂര്യാസ്തമന സമയത്താണ് നമ്മളവിടെ എത്തിച്ചേർന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കന്യാകുമാരിയിൽ വരുന്നത്. ഇന്ന് മുഴുവൻ യാത്ര ചെയ്തതുകൊണ്ടാണോ എന്നറിയില്ല, മോൾക്കൊരല്പം വാശിയുണ്ടായിരുന്നു. എങ്കിലും രാത്രി വരെ നമ്മൾ അവിടെയൊക്കെ തന്നെ കറങ്ങി നടന്നു.
എനിക്കൊരാവശ്യവുമില്ലെങ്കിലും ഞാൻ വെറുതെ ആ രുദ്രാക്ഷങ്ങളുടെ വിലയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആവി പറക്കുന്ന ചോളവും നല്ല മാങ്ങകളും ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും എന്നെ കൊതിപ്പിച്ചില്ല. നേരം ഇരുട്ടി തുടങ്ങിയപ്പോൾ നമ്മൾ പോകാമെന്ന് കരുതി. പോകുന്ന വഴിയിൽ അവിടേക്കുള്ള ചെറിയ കടകളിലൊക്കെ നമ്മൾ കയറുന്നുണ്ടായിരുന്നു. ഈ വക സാധനങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ നമ്മൾ എവിടെയെങ്കിലും പോകുവാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടല്ലോ.
ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. മടക്കയാത്രകൾ പലപ്പോഴും വിരസമായിരിക്കുമെന്ന് പറയാറുണ്ട്. ഞങ്ങളുടെ കാര്യത്തിലും ഏതാണ്ട് അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും എനർജി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നായി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.